കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് വഴക്കിന്റെ ഫലമാണ് കല്യാണത്തണ്ട് ഭൂവിഷയത്തിന് കാരണമെന്ന് സി പി എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ചില ഉന്നത ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിന്നതായും ഇവർക്കെതിരെയും കർശന നടപടി വേണമെന്നുമാണ് എൽ ഡി എഫിന്റെ നയമെന്നും സി വി വർഗീസ് പറഞ്ഞു.
കല്യാണത്തണ്ടിലെ ഭൂവിഷയങ്ങൾ സങ്കീർണമാക്കിയത് കോൺഗ്രസിനുള്ളിലെ ഇരു ഗ്രൂപ്പുകൾ തമ്മിലുള്ള വൈരാഗ്യമാണെന്നും ഇതിന് ഒത്താശ ചെയ്തത് റവന്യൂ വകുപ്പിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരാണെന്നും C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. സർക്കാരിന്റെ ഒരിഞ്ച് ഭൂമി പോലും ആരെയും കയ്യേറുവാൻ അനുവദിക്കുകയില്ലെന്നും അതുപോലെ തന്നെ കർഷകന്റെ ഒരിഞ്ച് ഭൂമി പോലും സർക്കാർ പിടിച്ചെടുക്കുകയില്ലെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ലക്ഷ്യം സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനാണെന്നും സി വി വർഗീസ് തങ്കമണിയിൽ പറഞ്ഞു.
ഇനി സർക്കാരിന്റെ ഒരിഞ്ച് ഭൂമി പോലും പുതിയതായി കയ്യേറ്റം പാടില്ല എന്ന് തന്നെയാണ് എൽ ഡി എഫ് ഗവൺമെന്റ് നയമാണ്. ആ നിലപാട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇതിന്റെ പിന്നിലുണ്ട്. അവിടെ കൊണ്ട് ബോർഡ് വെച്ചു. ആ ബോർഡ് വെക്കുന്നത് ഗവൺമെന്റ് മറ്റൊരു വിധത്തിൽ ആളുകൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കുക. അതേതെങ്കിലും താഴെ തലത്തിലുള്ള ഒരു വില്ലേജ് ഓഫീസറോ ഒരാൾ മാത്രമായിട്ടാണ് ഇത് നടത്തിയിരിക്കുന്ന അഭിപ്രായവും സി പി എമ്മിനില്ല. ഉന്നതമായ ഉദ്യോഗസ്ഥന്മാർ ഇതിന്റെ പിന്നിലുണ്ട്. കല്യാണത്തണ്ടിന്റെ വസ്തുതാപരം അന്വേഷിച്ച് അവിടെ കോൺഗ്രസ് രണ്ട് വിഭാഗം തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായി വരുന്നതാണ്. രാഷ്ട്രീയ തർക്കങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കക്ഷി ചേരേണ്ട കാര്യമില്ല.
സർക്കാരിന്റെ സത്പേരിന് കളങ്കം വരുത്തുന്ന ഉദ്യോഗസ്ഥരെ വെളിച്ചത്ത് കൊണ്ടുവരും. രാഷ്ട്രീയ പാർട്ടി ഗ്രൂപ്പ് വഴക്കിനിടയിൽ സർക്കാർ ഉദ്യോഗസ്ഥർ കക്ഷി ചേരേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.